പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യത്തെ ചോദ്യം കോട്ടയത്ത് നിന്നും അൽഫോൺസ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. എൻ്റെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് ഗേറ്റ് വരുന്നത്.
ഉം.
അപ്പോൾ പല ആൾക്കാരും ഇതിനെപ്പറ്റി ഒരുപാട് വാസ്തുദോഷമുണ്ടെന്നും അത് പാടില്ല എന്നും പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കാരണം ഇത് മാറ്റണോ വേണ്ടേ എന്നുള്ള ഒരു സംശയത്തിലിരിക്കുവാണ്. അപ്പോൾ ഈ നാല് വശത്തും, വീടിൻ്റെ നാല് വശത്തും ഗേറ്റ് വരുന്നതിനെക്കുറിച്ച് സാറിനൊന്ന് വ്യക്തമായി പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ളതാണ്. പിന്നെ അത് നമുക്ക് നാല് ദിക്കിലേക്ക് ആദ്യം പറഞ്ഞു, എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഏരിയയിൽ വരണം മാറ്റി നമുക്ക് നോക്കാം. ഇപ്പോൾ കിഴക്ക് ദർശനമുള്ള വീടിന് കിഴക്ക് ദർശനമുള്ള വീടിനാണെങ്കിൽ ആധികാരികമായ ഗേറ്റ് സ്ഥാപിക്കേണ്ടത് കിഴക്കിൻ്റെ, അതായത് മുറ്റം ലാൻഡിൻ്റെ ആ കറക്റ്റ് മധ്യസ്ഥാനം എടുത്തിട്ട് വടക്കോട്ട് മാറ്റിയാണ് ഗേറ്റ് വരേണ്ടത്.
ഗേറ്റ്
മനസ്സിലായില്ല? വടക്കോട്ട് മാറ്റി, മധ്യത്തല്ല, വടക്കോട്ട് മാറ്റിയാണ് ഗേറ്റ് വരേണ്ടത്. അടുത്ത നമുക്ക് തെക്കെടുക്കുക. തെക്കാണെങ്കിൽ തെക്കിൻ്റെ ലാൻഡിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറിയാണ് ഗേറ്റ് വരേണ്ടത്. അടുത്ത് പടിഞ്ഞാറെടുക്കാം. പടിഞ്ഞാറിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറ്റിയാണ് ഗേറ്റ് വരേണ്ടത്. അടുത്ത് വടക്കെടുക്കുക. വടക്കിനാണെങ്കിൽ വടക്കിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറിയാണ് ഗേറ്റ് വരേണ്ടത്. എന്നാൽ ഇതാണ് എൻ്റെ സ്ഥാനമാനം, അതാണ്. എന്നാൽ ഇപ്പോൾ കിഴക്കെന്നുള്ള ചില ആൾക്കാർ വഴി വഴി വന്ന് കയറുന്നത് സൗകര്യങ്ങളും കാര്യങ്ങളും ഇപ്പോൾ കിഴക്ക് ദർശനമായിട്ടുള്ളൊന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ കിഴക്ക് ഗേറ്റ് എല്ലാം കൂടെ കൊടുക്കാമെങ്കിൽ വന്ന് കയറാനും തിരിച്ചു കൊണ്ടുവിടാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള സംഭവമുണ്ട്. അങ്ങനെ ആണെങ്കിൽ കിഴക്ക്, അതായത് വടക്കിൻ്റെ കിഴക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറ്റി മാറി ഒരു ചെറിയ ഗേറ്റ് വയ്ക്കുക. ഒരു മീറ്ററോ ഒരു നാല് ഫീറ്റോ വരെ ചെറിയ ഗേറ്റ്, ആൾക്കാർക്ക് എപ്പോഴും പോയി ഇറങ്ങാനും എടുക്കാനും ഒക്കെ ഉള്ള ആ കറക്റ്റ് സ്ഥാനത്തേക്ക് കൊടുക്കുക. എന്നിട്ട് വാഹനം കയറാൻ വേണ്ടി മാത്രം തെക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് കൊടുക്കുക. പക്ഷേ വാഹനം കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും അതങ്ങ് അടയ്ക്കുക. പിന്നെ അല്ലാതെ യൂസിന് വേണ്ടി കൊടുക്കരുത്. മനസ്സിലായല്ലോ? അപ്പോൾ ജനങ്ങൾ ആർക്കെങ്കിലും പിന്നെ മറ്റുള്ള സാധനത്തിൽ കയറി എടുക്കുക, വടക്കിഴക്ക് ഭാഗത്തൂടെ തന്നെ കയറും. കാർ ഇറക്കുമ്പോൾ മാത്രം ആ തെക്ക് കിഴക്ക് ഭാഗത്തേക്കുള്ള ഇറങ്ങുന്നത് ശുക്രൻ്റെ ആധിപത്യത്തിൽ സ്ഥിരം തുറന്നിടുന്നത് സമ്പത്ത് ലോസ് വരും. അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോൾ വാഹനം ഇറക്കുമ്പോൾ തുറന്നു, അല്ലാത്ത അടച്ചിട്ടു, അങ്ങനെ ചെയ്യാം. അടുത്ത് നേരെ തെക്ക്. തെക്ക് വരുമ്പോൾ ഒരു പ്രശ്നം എന്തെന്നാൽ തെക്കിൻ്റെ മധ്യം എടുത്തിട്ട് ഒരിക്കലും തന്നെ പടിഞ്ഞാറ് ഭാഗത്തെ കന്നിഭാഗമായി അവിടെ നമുക്ക് ചെയ്യാൻ പാടില്ല. ചെറുതുപോലെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് തെക്കിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് തന്നെയാണ് കാറിടേണ്ട സാധനമായിരുന്നാലും ആൾക്കാർ കയറേണ്ട സാധനമായിരുന്നാലും. അപ്പോൾ അതുകൊണ്ട് തെക്കിൻ്റെ ഭാഗം മാത്രമേ ആ ഭാഗത്ത് മാത്രമേ ഗേറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ആകാവൂ. മറിച്ച് പിന്നെ നമുക്ക് പടിഞ്ഞാറ് ദർശനം വരുമ്പോഴും പടിഞ്ഞാറിൻ്റെയും മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറ്റിയാണ് ഗേറ്റ് കൊടുക്കേണ്ടത്. അവിടെ നേരത്തെ ഞാൻ തെക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ, കാരണം അത് അവിടെ നിന്ന് വടക്കോട്ട് അല്ല തെക്കോട്ട് മാറിപ്പോയ കന്നിമൂല ഭാഗമാവും, അവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പടിഞ്ഞാറിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറി തന്നെയാണ് വാഹനം ഇടേണ്ടതും ആൾക്കാർ കയറേണ്ടത് അത് അവിടെ തന്നെയാണ്. ഇത് കഴിഞ്ഞ് അടുത്ത് വടക്ക്, വടക്കിൻ്റെ കറക്റ്റ് മധ്യം എടുത്തിട്ട് രണ്ട് ഭാഗത്തേക്കും കൊടുക്കാം. ഇപ്പം കാറിടേണ്ടതാണെങ്കിൽ കിഴക്കിൻ്റെ കറക്റ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ വടക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമുക്ക് വാഹനം ഇടാം, അവിടെ ഗേറ്റ് ഇടാം.
ഉം.
എന്നാൽ നമുക്ക് അവിടെ ഗേറ്റ് വേണ്ട, ഇപ്പുറത്തന്നെ ഗേറ്റ് വടക്ക് കിഴക്ക് ഭാഗത്തിന് അവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റും റൈറ്റും വടക്ക് ഭാഗത്ത് നമുക്ക് വണ്ടി വാഹനം ഇടായിരുന്നാലും ശരി, ആൾക്കാർ കയറണാലും ശരി, അവിടെ കൊടുക്കണതിൻ്റെ തടസ്സമില്ല. അപ്പോൾ മനസ്സിലായത് കുബേര ദിക്കും കൂടെയാണ് വടക്കെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇതാണ് ഇതിൻ്റെ ആദ്യ കാര്യം. ഇതിനെ പറ്റി ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ടായി, അത് തീരാൻ വേണ്ടിയാണ് ഞാനിത് വിശദമായിട്ട് പറഞ്ഞത്.
സർ, മറ്റൊരു ചോദ്യം. എൻ്റെ വീട്ടിൽ ഒരു പൂമുഖം കഴിഞ്ഞ് ഒരു നമ്മുടെ ഹോളിനോട് ചേർത്തൊരു ഓപ്പൺ ടോയ്ലറ്റ് ഉണ്ട്. അതൊരു കോമൺ ടോയ്ലറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല എപ്പിസോഡുകളിലും കോമൺ ടോയ്ലറ്റ് നല്ലതല്ല എന്ന് സാറ് പറഞ്ഞത് ഞങ്ങൾ കേട്ടു മനസ്സിലായി. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളിങ്ങനെ ചെയ്തു പോയത് കൊണ്ട് നമുക്കൊരു കർട്ടൺ ഇട്ടത് മറച്ചാൽ അതിനോട് ചേർന്നുള്ള ദോഷം മാറുമോ എന്നുള്ളതാണ്.
ഈ സബ്ജക്റ്റ് ഒരുപാട് കാര്യം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഒരു വീടിൻ്റെ ആകമാനത്തെ, സത്യം പറഞ്ഞാൽ വീടിൻ്റെ സന്തുലനാവസ്ഥ, വീടിൻ്റെ ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ഒരേ ഒരു കാര്യമാണ് ഡയറക്റ്റായിട്ട് അതേ ഡ്രോയിങ് ഹാളിലേക്കോ ഡൈനിങ് ഹാളിലേക്കോ അല്ലെങ്കിൽ ലിവിങ് ഹാളിലേക്കോ ഡയറക്റ്റായിട്ട് ടോയ്ലറ്റ്, ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് കൊടുക്കുന്നത്. വീട് പെട്ടെന്ന് വയസ്സാകും, അതിൻ്റെ അർത്ഥം മനസ്സിലല്ലേ. പിന്നെ വീടിനകത്തുള്ള ആൾക്കാർ അഭിപ്രായ ഭിന്നത കൂടുതലായിരിക്കും, തമ്മിൽ തമ്മിൽ ആവശ്യമില്ലാതെ കലഹമുണ്ടാക്കും. ഒരു മനസ്സമാനത്തൊരു വീടായിട്ട് മാറിപ്പോൾ ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഇതുണ്ടാക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ നെഗറ്റീവ് എനർജി പുറന്തള്ളുന്ന ഭാഗമാണ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അത് നെഗറ്റീവാണ്. ഒരു പോസിറ്റീവായിട്ട് കിട്ടുന്നുള്ള ഭാഗം വീടിൻ്റെ മധ്യഭാഗം ബ്രഹ്മസ്ഥാനം എന്ന് പറയും. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ആ വീടിനെ പറ്റി പറയാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഈ പറഞ്ഞ രീതിയിൽ കട്ടയിട്ട കട്ടയിട്ടാലൊന്നും പോരാ, അതിലൊന്നും നിൽക്കില്ല. അങ്ങനെ അഥവാ അവരുണ്ടെങ്കിൽ ഈ എപ്പിസോഡ് കണ്ടു തുടങ്ങിയാൽ ആ ഡോറിനെ ഇളക്കി അകത്തേക്കുമെല്ലാം കൊടുത്താൽ കൊള്ളാം, അല്ലെങ്കിൽ മറഞ്ഞ് നിൽക്കണം. ഇവിടെ നിന്ന് വരാത്ത രീതിയിൽ എന്തെങ്കിലും മറ കൊടുത്ത് ആക്കിയാൽ ആ രക്ഷപ്പെടാം. അല്ലാതെ ഒരു ഒരു തൽക്കാലം ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ടെന്ന് യാതൊരു കാര്യമില്ലെന്ന് അർത്ഥം. അത് ഈ പുതിയ വീട് വയ്ക്കുന്നവരായാലും ശരി, ഇപ്പോൾ അത് അനുഭവിക്കുന്നുണ്ടായിരുന്നും ശരി, നമ്മുടെ വീടിൻ്റെ സന്തുലനാവസ്ഥ ക്രമീകരണമുണ്ട് വീടിൻ്റെ. അതിനെ ഇല്ലാതാക്കുന്ന ഒരൊറ്റ കാര്യം ഈ ഹാളിലേക്കൊക്കെ തുറന്ന് പറഞ്ഞ ടോയ്ലറ്റിൻ്റെ ആ ഡോറാണ്. അത് മാറ്റാൻ തന്നെ വേണം. അതിന് വേറെ ഒരു മാറ്റം ഏത് പരിപാടിയില്ല. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചുവര് കെട്ടി അല്ലെങ്കിൽ ഇന്ത്യയിൽ ഡെക്കറേഷൻ ചെയ്തിട്ട് അവിടെ മറയത്തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്യണം, തുണി പോരാ എന്നർത്ഥം. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, അതായിരിക്കും ആ അത് അതായിരിക്കും നല്ലത്.
ഉറപ്പുള്ള ഒരു കെട്ട് വെച്ച് തന്നെ അത് മറയ്ക്കണം എന്നാണ്.
അല്ലെങ്കിൽ അത് ഇളക്കിയെടുത്തിട്ട് അപ്പുറത്തെ അകത്തേക്ക് നിങ്ങളിവിടെ വരത്തക്ക രീതി പല ആൾക്കാരും ചെയ്യുന്നത് അപ്പുറപ്പുറം മുറി കാണും, ആ മുറിയിലുള്ളവരും കൂടെ വന്ന് ഉപയോഗിക്കാത്ത കണക്കാക്കി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെയൊക്കെയാണ് ഇത് ആക്കാൻ പറ്റുന്നത്. ഇപ്പം ആരും ചെയ്യാറില്ല, നേരത്തെ ചെയ്തു പോയിട്ടുള്ള ഇത്. അത് അങ്ങനെയുള്ള വീടുകളിലൊക്കെ എന്നും പ്രശ്നങ്ങളാണ് കേട്ടോ. നമ്മൾ ശരിയായിട്ട് പറഞ്ഞിരുന്നാൽ ഒരു വാസ്തുശാസ്ത്രപരമായിട്ട് കാര്യങ്ങൾ ഒരു എഴുപത് ശതമാനം നമ്മളാണ് ഇല്ലാതാക്കുന്നത്. നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമുക്ക് തെറ്റായ രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. നമ്മൾ മാന്യമായിട്ടെല്ലാം ചെയ്തു പോയാൽ ഒരു കുഴപ്പം ഒരു വീടിനകത്ത് ഉണ്ടാവില്ല. അതാണ് സത്യം.
സർ, മറ്റൊരു ചോദ്യം വിനോദ് വാസുദേവൻ പാലക്കാട് എന്ന് ചോദിച്ചിരിക്കുകയാണ്. സർ, ഞാനൊരു പുതിയ വീട് വെക്കാൻ ആലോചിക്കുന്നു. അപ്പോൾ ഒരു കിണറിന് സ്ഥാനം കുറിച്ചപ്പോൾ അതിനോട് ചേർന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് തൊട്ടടുത്ത വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് ആ സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു കിണർ കുഴിക്കുന്നത് നന്നായിരിക്കില്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷെ മറ്റൊരു സ്ഥാനത്തേക്ക് നോ നോക്കാനൊരു സ്ഥാനം കിട്ടുന്നുമില്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ കിണർ കുഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കേണ്ടത്?
അത് പറയാം. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സ്ഥലം വാങ്ങിയപ്പോൾ ഇതിലുള്ളൊരു പ്രപാത ഇത് ഉണ്ടാവുന്നുണ്ട്. അതായത് നമുക്ക് കിണറിന് ആധികാരികമായ സ്ഥാനം എന്ന് പറഞ്ഞിരുന്നാൽ വടക്കിൻ്റെ, ഞാൻ പെട്ടെന്നൊരു എളുപ്പവഴി പറയാണ്, വടക്കിൻ്റെ മദ്യം കണക്കെടുത്തിട്ട് ലാൻഡിൻ്റെ മദ്യം കണക്കെടുത്തിട്ട് കറങ്ങി കിഴക്കിൻ്റെ മദ്യം വരെ, അല്ലെങ്കിൽ കിഴക്കിൻ്റെ മദ്യത്തിന് ഇങ്ങനെ കറങ്ങി വടക്കിൻ്റെ മദ്യം, ഇത് മകരം, കുംഭം, മീനം, മേടൻ രാശിയിലിട്ട് വരും. ഇവിടെയാണ് ആധികാരികമായ കിണറിൻ്റെ സ്ഥാനങ്ങൾ നമ്മളെടുക്കേണ്ടത്. ഈ ഭാഗത്ത് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരു കിണറെടുക്കാൻ പോകുമ്പോഴായിരിക്കും തൊട്ടപ്പുറത്ത് അവരുടെ സെപ്റ്റി ടാങ്ക് കിടക്കുകയാണ്. ആ സെപ്റ്റി ടാങ്കിൻ്റെ ഉറവ് ഇങ്ങോട്ട് തിരിച്ചടിക്കും. നമുക്ക് എപ്പോഴും തന്നെ ഒരു ഒരു സെപ്റ്റി ടാങ്ക് കിടന്ന ഏഴ് മീറ്റർ അകലം പാലിച്ചേ നമുക്കൊരു കിണറെടുക്കാവൂ.
പറ്റുള്ളൂ.
മറിച്ചും വരും ഇങ്ങനെ നമ്മളൊരു പുതിയ സെപ്റ്റി ടാങ്ക് എടുക്കുകയാണെങ്കിൽ മറ്റുള്ള അയൽവക്കത്തിൻ്റെ കിണർ വരികയാണെങ്കിൽ അവിടെയും പ്രശ്നമാവും. അപ്പോൾ എന്ത് എന്ത് വേണം നമുക്കൊരു പക്ഷേ കിഴക്കാണ് നമുക്ക് ഒരു പക്ഷേ കിണർ നമ്മൾ എടുക്കാൻ സ്ഥാനം കണ്ടെങ്കിൽ അതിനപ്പുറത്തെ സെപ്റ്റി ടാങ്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ വടക്ക് ഭാഗത്തേക്ക് വരണം. വടക്ക് ഭാഗത്തേക്ക് ഞാൻ ഈ പറഞ്ഞ കണക്കുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ചെയ്തെടുക്കണം, അല്ലാതെ വേറെ വഴിയില്ല. പിന്നെ സ്ഥാനം തെറ്റിയുള്ള കിണർ എടുത്തു പോയാൽ വീട്ടിൽ നിന്ന് അസ്വസ്ഥയായിരിക്കും ഫലം. നമുക്ക് തെക്ക് തെക്ക് ഭാഗത്ത് കിണറെടുക്കാൻ പറ്റില്ല, പടിഞ്ഞാറ് ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല. വടക്ക് ഞാൻ പറഞ്ഞു, കിഴക്ക് ഞാൻ പറഞ്ഞു സ്ഥാനം ഒത്ത സ്ഥാനം. അതേ കുംഭൻ രാശിയിലും മീൻ രാശിയിലൊക്കെ കിണർ കിണർ വന്നാൽ വീടിന് സർവ്വ ഐശ്വര്യം ഫലം.
കുട്ടികളുടെ, അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ ആരോഗ്യപരമായ കുട്ടികളുടെ പഠനം, വിദ്യാഭ്യാസം എന്നിവിടെ സകല കാര്യങ്ങളും നമ്മുടെ കിണറുമായിട്ടൊരു ബന്ധമുണ്ട്. അസ്ഥാനത്ത് കിണർ വന്നാൽ പ്രശ്നമാണതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തന്നെ പിന്നെ നമ്മുടെ ഒരു കിണറെടുത്തിരുന്നാലും മറ്റുള്ളവരുടെ ഒരു കിണർ സെപ്റ്റാങ്ക് ഉണ്ടെങ്കിൽ തന്നെ ഞാനീ പറഞ്ഞ ഏഴ് മീറ്റർ അകലം പാലിച്ച ഒരു പ്രശ്നവുമില്ല.
പാലിക്കണം.
അതുകൊണ്ട് ഇവിടെ പ്രത്യേകമായിട്ട് നമ്മളൊരു കിണറെടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് എടുക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ടെന്നുള്ളത്, നമുക്കൊരു ലാൻഡ് നമുക്ക് വീട് വയ്ക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കരമായ, അത് നല്ല ഉള്ളൊരു നീരുറവ നമുക്കുണ്ട് എങ്കിൽ നമുക്ക് ഒരു നമ്മുടെ ചുറ്റുമതിലിനോട് ചേർന്ന് വരാതെ ചുറ്റുമതിൽ വെളിയിലാക്കി പമ്പ് സെറ്റ് വെച്ച് വെള്ളം എടുക്കാൻ തടസ്സമില്ല,
ഉം. ഉം. ഓക്കെ.
അതിന് ഒരു കുഴപ്പമില്ല. ഈ അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ചില കിണറ് പഠിക്കാം, തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്തും വിരുദ്ധ രാശിയിൽ വന്നാലും നമുക്കൊരു മനയുണ്ടെങ്കിൽ മന കെട്ടിയിട്ട് വെളിയിൽ നിന്ന് നമുക്ക് കിണർ പമ്പ് സെറ്റ് വെച്ച് വെള്ളം എടുക്കാമല്ലോ.
അതെ.
അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇന്ന് സാർ ഉത്തരം തന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.